ഗൂഗിളിൻ്റെ ഭാഗത്തു നിന്നും വന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജാണ് നിങ്ങൾ ഈ പോസ്റ്റ് കാണുന്നത്. അതായത് നമ്മുടെ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു പോസ്റ്റും കൂടിയാണിത്. ഇതിനകത്ത് പറയുന്നത് നമ്മുടെ Gmail അക്കൗണ്ട് മൊബൈൽ നമ്പറുമായിട്ട് വെരിഫൈ ചെയ്യാനും അല്ലെങ്കിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു Gmail അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്നതായിരിക്കും. എന്നാൽ നമ്മുടെ ഈ ഒരു Gmail അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ Gmail അക്കൗണ്ട് വെച്ച് തുടങ്ങിയതായിരിക്കും ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഗൂഗിൾ പേ. നമ്മുടെ ഈ Gmail അക്കൗണ്ട് കൊണ്ട് ഏതൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ആ ഒരു അക്കൗണ്ടുകളൊക്കെ ഈ ഹാക്കർമാർക്ക് പെട്ടെന്ന് ഹാക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മെയിൽ I D hack ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പം അതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കൂടുതൽ ഈ ഒരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ മെയിൽ I D hack ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് Gmail ഓപ്പൺ ചെയ്യാം. Gmail ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ പ്രൊഫൈൽ കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് manage your Google account select ചെയ്യുക. അതിനകത്ത് സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ കാണാം, അത് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവുന്നതായിരിക്കും. അവിടെ നമുക്ക് നമ്മുടെ ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ പാസ്വേഡോ ഏതാണെന്ന് വെച്ചാൽ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആഡ് ഫോൺ നമ്പർ എന്ന് കാണാം, അത് അടിച്ചു കൊടുക്കുക. അതിനകത്ത് നമ്മുടെ ഏത് കൺട്രിയാണ്, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് ആ ഒരു കൺട്രി സെലക്ട് ചെയ്യുക. നമ്മളിപ്പം ഇന്ത്യയിലാണെങ്കിൽ ജസ്റ്റ് ഇന്ത്യ സെലക്ട് ചെയ്യുക. ഇന്ത്യ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ഏതാണോ ആ ഒരു മൊബൈൽ നമ്പർ അവിടെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒ ടി പി വന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആവുന്നതായിരിക്കും. ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി. Turn on two step verification open ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആവുന്നതായിരിക്കും. ഡൺ കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങളിതിന് മുമ്പ് ചെയ്തതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. മാത്രമല്ല നമുക്ക് നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വേണ്ടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അടുത്ത് നിർബന്ധമായിട്ട് ചെയ്യാൻ പറയുക. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.